എന്താടാ സലാം വെക്കടാ. പഴയ ഗംഗാധരനല്ല, ബന്ധുക്കാരനാ.
सलाम साहब।
ആ
ആ മുതലാളി. മുതലാളി, മുതലാളി, നിക്ക് നിക്ക് നിക്ക്.
ചീ, മാറി നിക്കടാ, പൊതി തുടരുത്.
മുതലാളി അകത്തേക്ക് കയറല്ലേ, പുറത്തേക്ക് വെക്കോ.
എടാ, അകത്തേക്ക് വെച്ച കാല് ഗംഗാധരൻ പുറത്തേക്ക് എടുക്കൂല.
പിന്നെ പുറത്തേക്കൊക്കെ കാലുണ്ടാവില്ല.
ചീ, മാറി നിക്കടാ. ഞാൻ എന്റെ ബന്ധുക്കാരെയും മോനെയും കാണാൻ പോയാണ്.
മോന തെറ്റിപ്പോയി തെറ്റിപ്പോയി. അനന്തരവൻ അനന്തരവൻ.
അത് ഇന്നലെ വരെ. ഇന്ന് ഞാൻ അവനെ ദത്തെടുത്ത് സ്വന്തം മോനാക്കും.
ആരുടെ കയ്യിൽ നിന്ന് ദത്തെടുക്കും?
അവന്റെ അമ്മാവനായ എന്റെ കയ്യിൽ നിന്ന് ഞാൻ തന്നെ ദത്തെടുത്ത് അവന്റെ അച്ഛനാവും.
എന്റെ ഈശ്വര, മുതലാളി ഞാൻ പറയണമെന്ന് കേൾക്ക്, ഇപ്പൊ അകത്തേക്ക് പോകരുത്.
പറയാൻ നീ ആരടാ?
മുതലാളി അവൻ മിണ്ടി.
ആര് മിണ്ടി?
കൂർക്ക കൂർക്ക കൂർക്ക.
ഗൂർക്കേ?
क्या साहब?
അച്ഛ അച്ഛ അച്ഛ.
അച്ഛനാ? ഈടാ ഒരു ഗൂർക്കേ കയറി അച്ഛാന്ന് വിളിക്കാൻ നാണമുണ്ടോടാ തെണ്ടി? മാറ മുമ്പിന്ന്. എന്തൊക്കെയാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അറിയാമോ? അച്ചപ്പം, കുഴലപ്പം കൊണ്ടുവരാം.
ഇടിയപ്പം ഇല്ലേ? വേണ്ട, തന്നുവിടാം.
Thanks.
അതിനു മുമ്പ് അവനെ കാണണ്ടേ, അനന്തരവനെ.
ആര്? മോനെ. എന്താടാ, സുഖം തന്നെയല്ലേ?
ഇവൻ നിന്റെ ആരാന്നാ പറഞ്ഞേ?
അവൻ അങ്ങനെ പറഞ്ഞ മനസ്സിലാവില്ല. ആംഗ്യ ഭാഷ കാണിക്കണം. ഞാൻ കാണിച്ചുതരാം. മോനെ അമ്മാവൻ. അം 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 മാവ് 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 വൻ വൻ അമ്മാവൻ. ഏ മനസ്സിലായില്ലേ?
മനസ്സിലായി. അമ്മാവനല്ലേ?
കറക്റ്റ്.
അമ്മാവന് സുഖമാണോ?
അവൻ സംസാരിച്ചു സാബ്. അവൻ ആദ്യമായിട്ട് സംസാരിച്ചു സാബ്. എന്റെ അനന്തരവൻ സംസാരിച്ചു. ഡാ, നീ ആദ്യമായിട്ട് ഒന്നുകൂടി സംസാരിച്ചേ.
ആദ്യമായിട്ടല്ല, ഞാൻ പണ്ട് മുതലേ സംസാരിക്കും. എനിക്ക് ചെവിയും കേൾക്കാം.
ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. നീ ഊമയാണ് സാബ്. അമ്മച്ചിയാണ്, ഇവന് ഊമയാണ്. ഇവൻ ബദിരനാണ്, മൂങ്ങനാണ്. നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇവൻ സംസാരിക്കുന്ന പോലെ ആക്ട് ചെയ്യണം സാബ്. എടാ, ആക്ട് ചെയ്യണ, സത്യം പറയടാ, നീ ഊമയല്ലേ?
അല്ല, സത്യമല്ലേ ഇവർക്കറിയാം. മുതലാളിക്ക് എന്നെ കടലിൽ നിന്ന് കിട്ടിയതെന്ന് ഞാൻ ഇവരോട് പറഞ്ഞു.
എന്താ ഒരെല്ലുടിയണ ഒച്ച കേട്ടത്?
എല്ലാം ഒടിഞ്ഞിട്ടില്ലടാ, ഒടിയാൻ പോണേ ഉള്ളൂ. ഇനി സിക്കന്ദർ തീരുമാനിക്കട്ടെ ഇവനെ എന്താ ചെയ്യേണ്ടതെന്ന്.
ദേവൻ, എന്നെ ഒന്നും ചെയ്യരുത്. ഇവൻ സംസാരിക്കാൻ കഴിയുന്ന ഊമയാണെന്ന് എനിക്ക് സത്യമായിട്ടും അറിയില്ലായിരുന്നു.
ഇവൻ എങ്ങനാ തന്റെ അനന്തരവനായത്?
അതിപ്പോ എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണല്ലോ. അതിലേതെങ്കിലും ഒരു സഹോദരിയുടെ മകനായിരിക്കുമല്ലോ ഇവൻ. ആ വകയിൽ ഇവൻ എന്റെ അനന്തരവനാകൂലേ? ഇന്ത്യയിൽ എങ്ങനെയാണ്, പഞ്ചാബിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഏതായാലും നീയാണ് ഇവനെ ഞങ്ങൾക്ക് തന്നത്. അതുകൊണ്ട് നീ വാങ്ങിയ പണം ഇനി തിരിച്ചു തരണ്ട.
അപ്പൊ പലിശ?
അതും വേണ്ട.
എന്റെ നിവൃത്തികേട് കൊണ്ട് എന്തൊക്കെയോ ചെയ്യേണ്ടി വന്നു. ഏതായാലും നീ ഇപ്പൊ വലിയ നിലയിലെത്തിയല്ലോ. ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും ഈ അമ്മാവനെ മറക്കരുത്.
അമ്മാവന്റെയും ഈ രമണന്റെയും കാരുണ്യമില്ലെങ്കിൽ ഞാനിവിടെ നിൽക്കൂ? മറക്കില്ല, മരണം വരെ ഞാൻ മറക്കില്ല.